ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞെന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു വീഡിയോ, പെട്ടെന്ന് തീരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതുവർഷ ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ചെടികളെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഒരു ചെടിയെക്കുറിച്ച്. എൻ്റെ വീട്ടിലെ ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണിത്. വൈറ്റ് ഫ്ലവറാണ്. ഭയങ്കര ഭംഗിയാട്ടോ അത് കാണാനായിട്ട്. പ്രത്യേകിച്ച് ഒരു കെയറിങ്ങും വേണ്ടാത്ത ഒരു ചെടിയാണ്. നമുക്ക് വീട്ടിൽ നിറയെ പൂക്കളുണ്ടാവുകയും ചെയ്യും. ഒരു പ്രാവശ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പൂവ് ഒരിക്കലൊന്നൊരു ഒന്നൊന്നര മാസം വരെ ഈ പൂവ് നിൽക്കും കേട്ടോ. എനിക്കിതിൻ്റെ തന്നെ യെല്ലോ ഉണ്ട്, പിങ്കുണ്ട്, റോസുണ്ട്, നിറയെ ബേബി പ്ലാന്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ വല്ലപ്പോഴും കൂടി ഞാൻ തേയില, നമ്മൾ ചായ ഇട്ട് കഴിഞ്ഞുള്ള തേയിലയില്ലേ, തേയില വേസ്റ്റ് ഇട്ട് കൊടുക്കും. ചാണകപ്പൊടിയോ NPKയോ വല്ലപ്പോഴും കൂടി ഇടാറുള്ളൂ കേട്ടോ. പോട്ടി മിക്സൊക്കെ നമുക്ക് ആസ് യൂഷ്വൽ നമ്മൾ പല ചെടിയും നടുന്ന പോലെ തന്നെ ലൂസ് മണ്ണിൽ നട്ടാൽ മതി. ഞാൻ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. നോക്കി എന്ത് ഭംഗിയായിട്ടുണ്ടല്ലേ, നിറയെ കൊല കൊലയായിട്ടാണ് നിൽക്കുന്നത്. Ground orchid ഭയങ്കര സൂപ്പറാണ്. അപ്പോൾ എൻ്റെ ഈ ചെടി എന്ന് ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് അതിൻ്റെ വീഡിയോ ഇട്ട് കൂട്ടുകാരുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാൻ വന്നതാണ്. ഇതാ ഞാൻ പറഞ്ഞൊരു കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞത്. അപ്പോൾ എൻ്റെ Ground orchid എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി happy new year. Thank you.